ഈ വർഷം പൂർണമായും പ്രവർത്തന സജ്ജമാക്കാനുള്ള തരത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പണികൾ അന്തിമഘട്ടത്തിലേക്ക്. എല്ലാ മേഖലയിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. നിർണായകമായ ബ്രേക്ക് വാട്ടറിന്റെ പണി തൊണ്ണൂറ് ശതമാനത്തിലധികം പൂർത്തിയാക്കാനായി. ബർത്തിന്റെയും യാർഡിന്റെയും ആദ്യഘട്ട നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. മെയ് മാസത്തിൽ കമ്മീഷനിംഗ് നടത്തി ഡിസംബറിൽ പൂർണമായും പ്രവർത്തന സജ്ജമാവുകയാണ് ലക്ഷ്യം. അന്താരാഷ്ട്ര ചരക്കുപാതയുടെ മുപ്പത് ശതമാനവും കടന്നുപോകുന്ന കപ്പൽ ചാലിനടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നതും വലിയ ചരക്ക് കപ്പലുകൾക്ക് പോലും വന്നു പോകാവുന്ന ഇരുപത്തിനാല് മീറ്റർ എന്ന സ്വാഭാവിക ആഴവുമാണ് വിഴിഞ്ഞത്തിന്റെ പ്രത്യേകത. വിഴിഞ്ഞം പ്രവർത്തനക്ഷമമാകുമ്പോൾ ഈ മേഖലയിലെ വ്യാപാരം ഇന്ത്യൻ തീരത്തേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. അടുത്ത വർഷം തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസനവും തുടങ്ങും. ഇന്ത്യൻ തീരത്തെ മുപ്പത് ശതമാനം കാർഗോയും കൈകാര്യം ചെയ്യുന്നത് അദാനി പോർട്സ് ആണ്. ഗുജറാത്തിലെ മുദ്ര തുറമുഖമാണ് അദാനി ഗ്രൂപ്പിന്റെ ആഗോള ബിസിനസ് കേന്ദ്രം. ഹൈഫ് തുറമുഖവും മുദ്രയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ശൃംഖലയിലേക്കാണ് വിഴിഞ്ഞവും വരുന്നത്. ആഗോളതലത്തിൽ കണ്ടെയ്നറുകൾ എത്തിക്കുന്ന ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്ന നിലയിലായിരിക്കും വിഴിഞ്ഞത്തിന്റെ പ്രവർത്തനം. മുദ്രയേക്കാൾ അദാനിക്ക് പ്രതീക്ഷ വിഴിഞ്ഞത്താണ്. കാരണം മുദ്രയ്ക്ക് പതിനേഴ് മീറ്ററാണ് ആഴം. ഇരുപത് മീറ്റർ ആഴമുള്ള ഓയിൽ ഷിപ്പുകൾ അടുപ്പിക്കാനാവില്ല. അവ പുറം കടലിൽ നിർത്തിയിട്ട് പൈപ്പുകളിലൂടെയാണ് ചരക്കിറക്കുന്നത്. കൊളംബോയ്ക്കും ആഴം പതിനേഴ് മീറ്ററാണ്. എന്നാൽ വിഴിഞ്ഞത്ത് ഇരുപത്തിനാല് മീറ്റർ ആഴമുണ്ട്. മാത്രമല്ല വർഷം മുഴുവൻ ഇത് നിലനിൽക്കുകയും ചെയ്യും. ആഴം കൂട്ടേണ്ടതില്ല. വിഴിഞ്ഞത്ത് അടുപ്പിക്കാൻ കഴിയാത്ത കപ്പൽ ലോകത്തില്ലെന്നർത്ഥം. മുദ്ര ഇരുപത്തഞ്ച് വർഷം കൊണ്ട് രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപ ഖജനാവിലേക്ക് നൽകിയെങ്കിൽ വിഴിഞ്ഞത്തിന് അത്രയും നൽകാൻ പത്ത് വർഷം പോലും വേണ്ടിവരില്ലെന്നാണ് കണക്ക്. നിലവിൽ വമ്പൻ കപ്പലുകളിലേറെയും ഇന്ത്യയിൽ അടുക്കാതെ കൊളംബോയിലേക്കും ദുബായിലെ ജബൽ അലിയിലേക്കും മറ്റുമാണ് പോകുന്നത്. ഈ പോരായ്മ നികത്താനും വിഴിഞ്ഞത്തിന് സാധിക്കും. അതാണ് അദാനിയുടെയും രാജ്യത്തിന്റെയും പ്രതീക്ഷ. വാർഷിക നികുതി വരുമാനം മുപ്പത്തിരണ്ടായിരം കോടി രൂപയാണ്. തുറമുഖത്ത് ഇരുപത്തയ്യായിരം പേർക്ക് തൊഴിലുണ്ട്. അനുബന്ധ വ്യവസായങ്ങളിൽ ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം പേർക്ക് തൊഴിലുണ്ട്. നാല് വരികളുള്ള മൂന്ന് സംസ്ഥാന പാതകൾ, ആറ് വരി ദേശീയപാത, ഒരു വാണിജ്യ വിമാനത്താവളമടക്കം രണ്ട് വിമാനത്താവളങ്ങൾ, ഗാന്ധിഗ്രാമിലേക്ക് നാലുവരി റെയിൽ ചരക്ക് പാതകൾ, രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് മെഗാവാട്ടിന്റെ രണ്ട് താപനിലയങ്ങൾ, കെമിക്കൽസ്, ടെക്സ്റ്റൈൽസ് തുടങ്ങി നാൽപ്പത്തി ആറ് വൻകിട വ്യവസായ സ്ഥാപനങ്ങൾ, ഇന്റർനാഷണൽ സ്കൂളുകൾ, നൈപുണ്യ വികസന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ. എന്തായാലും വിഴിഞ്ഞം തുറമുഖം കേരളത്തിന് നൽകുന്നത് വലിയ ഒരു നേട്ടം തന്നെയാണ്. കേരളത്തിന്റെ വികസനത്തിന് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം തന്നെ ഇതിലൂടെ സാധ്യമാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഓരോ നേട്ടങ്ങളും എണ്ണിപ്പറഞ്ഞ് അദാനി ഗ്രൂപ്പും രംഗത്തെത്തിയത്. നിരവധി പേർക്ക് തൊഴിൽ നൽകാനാകും എന്നതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിൽ ഇത് ശ്രദ്ധിക്കപ്പെടുന്നതും ചർച്ചയാകുന്നതും.